ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി വീട്ടിൽ ചെന്നിട്ട് അമ്മനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, നിന്റെ ഇതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയണമെന്ന് പറയുമ്പോഴാണ് ശ്രുതി അങ്ങനെ ചാടിക്കടിച്ച് അമ്മനോട് സംസാരിക്കുന്നത്. എന്റെ ജീവിതം നശിപ്പിച്ചത് അമ്മയാണ്, പണത്തിന് വേണ്ടിയിട്ടാണ്, പ്രായമായ ഒരാൾക്ക് വയസ്സായ ഒരാൾക്ക് എന്നെ കല്യാണം കഴിച്ചു കൊടുത്ത് എന്റെ ജീവിതം നശിപ്പിച്ച് ഈ ഒരു പാഴ്വിത്ത് എന്റെ വയറ്റിൽ വന്ന് മുളച്ചു എന്നൊക്കെ പറയാൻ കേട്ടോ കുഞ്ഞിനെ കുറിച്ചൊക്കെ. അങ്ങനെ മീര അമ്മനോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, അവളുടെ ജീവിതത്തെക്കുറിച്ച് അവൾക്കൊരു കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ അവൾ എല്ലാതും നോക്കിക്കോളും, അവരറിയാതിരിക്കാനായിട്ട് അവൾ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തോളും, ഇനിയിപ്പോൾ നമ്മളായിട്ട് അത് ആരോടും പറയാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ശ്രുതി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്, ശ്രുതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ബാമാന്റിനായിട്ടാണ് ശ്രുതി വീട്ടിലേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് രേവതി അവിടെ അടിച്ചു കോരിക്കൊണ്ട് നിൽക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണ രേവതിനെ കാണുമ്പോൾ ശ്രുതി വിചാരിക്കണത് വേലക്കാരിയാണെന്നുണ്ട്. ബാമാന്റി അപ്പുറത്തേക്ക് നീങ്ങിയ സമയത്ത് ശ്രുതി രേവതിനോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട് കേട്ടോ. വേലക്കാരിയാണെന്ന് കരുതിയിട്ട് സംസാരിക്കുമ്പോൾ രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രേവതിയുടെ മുഖത്ത് അങ്ങനെ ദേഷ്യം അങ്ങനെ കലി തുള്ളി നിൽക്കുകയാണ്. പക്ഷെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വളരെയധികം മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ഈ സമയത്ത് അത് കേട്ടുകൊണ്ട് ബാമാൻറ്റി വരും കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തേക്ക് പോവുകയും ചെയ്തിട്ടാ. അപ്പോൾ ബാമാൻറ്റി പറയുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. അല്ല, അവൾ വേലക്കാരിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് നല്ല സാമർത്ഥ്യം ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ബാമാൻറ്റി പറയും, അയ്യോ മോളെ, മോളെ എന്ത് പണിയാണ് കാണിച്ചത്, അതേ ഇവിടുത്തെ മരുമകളാണ്, സച്ചിയുടെ ഭാര്യയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രുതിക്ക് ആകെ ഒരു എന്തോ ഒരു ഇതുപോലെ ആവും കേട്ടോ. കാരണം പെട്ടെന്ന് മനസ്സിലായില്ല, രേവതിനെ കണ്ടപ്പോൾ വേലക്കാരിയാണെന്ന് കരുതിയിട്ടാണ് അങ്ങനെ സംസാരിച്ചത്. അപ്പോൾ അത് ആകെ ഒരു പ്രശ്നത്തിലായല്ലോ എന്നുള്ള രീതിയിൽ, കാരണം അങ്ങോട്ട് വന്ന് കയറുന്ന സമയത്ത് തന്നെ അവിടെ ഉള്ളൊരു മരുമോളായിട്ട് തല്ലിടിച്ചല്ലോ എന്നുള്ളൊരു വിഷമം ശ്രുതിയുടെ മനസ്സിൽ വരും കേട്ടോ. അങ്ങനെ ഈ സമയത്ത് അവിടേക്ക് ചന്ദ്രമതി വരികയാണ് കേട്ടോ. ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് മോളെ മോളിങ്ങോട്ട് വന്നോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി സമ്മതം പറയാനാണല്ലോ വന്നിരിക്കുന്നത്, സമ്മതം പറഞ്ഞിട്ടില്ലല്ലോ ചന്ദ്രമതിനോട്. അങ്ങനെ വീട്ടിലേക്ക് ശ്രുതിനെ സന്തോഷത്തോടു കൂടിയിട്ട് ക്ഷണിച്ചിരുത്താണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചന്ദ്രമതിയോട് പറയാണ്, അമ്മേ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി അമ്മേ, ഞാൻ രേവതിനെ കണ്ടപ്പോൾ ഞാൻ വേലക്കാരിയാണെന്ന് കരുതിയിട്ട് സംസാരിച്ചു, എനിക്ക് രേവതിനോടൊന്ന് സോറി പറയണമെന്ന് പറയും കേട്ടോ. ഓ അതിലിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല, വേലക്കാരിയാണെന്ന് കരുതിയെന്നല്ലേ ഉള്ളൂ, അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ രേവതി ഇവിടുത്തെ വേലക്കാരിയാണെന്നുള്ള രീതി തന്നെ സംസാരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് അടുക്കളയിൽ രേവതി നിൽക്കുന്നുണ്ട്. രേവതിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ അങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഓരോരോ വിശേഷങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മോള് വന്നത് എന്തേന്നൊക്കെ ചോദിക്കുമ്പോൾ സമ്മതം അറിയിക്കാനായിട്ട് വന്നതാണെന്നുള്ള കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് രവീന്ദ്രൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇവർ വന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ വന്നത് കണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനും ശ്രുതി ആ ഒരു സമയത്ത് വന്ന് അങ്ങനെ അപ്പോൾ ശ്രുതിനെ കാണുമ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പെൺകുട്ടീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ കുട്ടിയാണിത് ശ്രുതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ച് മോള് എന്ത് ചെയ്യണം, ജോലി ഉണ്ടോ എന്നൊക്കെ ചോദിക്കും, പഠിക്കുകയാണ് ജോലി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തെറാപ്പിസ്റ്റാണ്, ബ്യൂട്ടി പാർലർ ഉണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ സംസാരിക്കുകയാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ശ്രുതിനെ വിവാഹം കഴിക്കാനായിട്ട് അങ്ങനെ സമ്മതമാണെന്ന് പറയും കേട്ടോ. അപ്പോൾ രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഒന്നും പിടികിട്ടുന്നില്ല കേട്ടോ വലിയ കാര്യമായിട്ട്. അപ്പോൾ ചന്ദ്രമതി പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മോളോട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ശ്രുതിനെ വിവാഹം കഴിക്കേണ്ട കാര്യത്തെക്കുറിച്ച്, അപ്പം അതിന് സമ്മതം പറയാനാണ് മോള് വന്നതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്, മോളെ മോൾക്ക് ജോലിയുണ്ട്, പക്ഷെ ഇവന് ജോലിയില്ലാത്ത കാര്യം മോൾക്ക് അറിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എല്ലാവരുടെ മുഖമൊന്നും അങ്ങോട്ടോ, ചന്ദ്രമതിക്ക് അത് ദേഷ്യമാവും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് കൊണ്ട്. അങ്ങനെ അത് ചോദിച്ചപ്പോൾ ശ്രുതി പറയാണ്, ഇപ്പം ജോലി ഇല്ലാന്നല്ല ഉള്ളു അച്ഛാ, ഇനി ജോലിക്കുള്ള നല്ലൊരു ജോലി കിട്ടാനുള്ള ക്വാളിഫിക്കേഷനൊക്കെ ശ്രുതിക്ക് ഉണ്ടല്ലോ, പിന്നെ ജോലി കിട്ടണത് വരെയും എനിക്ക് ജോലി ഉണ്ടല്ലോ, അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം സുധീരെ എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് വലിയ സന്തോഷമാവാണ് കേട്ടോ. സുധീരെ കാര്യങ്ങളൊക്കെ ശ്രുതി തന്നെ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ്. അപ്പോൾ രവീന്ദ്രൻ പിന്നെ ഒന്നും പറയുന്നില്ല കേട്ടോ. ശ്രുതിക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അങ്ങനെ ആ ഒരു കാര്യമൊക്കെ സംസാരിക്കുമ്പോൾ അച്ഛന്റെ അമ്മേരൊക്കെ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ മലേഷ്യയിലാണ് എന്നുള്ള കാര്യമൊക്കെ പറയും കേട്ടോ. അച്ഛൻ ഇവിടെ ഇല്ല, പുറത്താണെന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് അച്ഛനായിട്ടൊന്ന് സംസാരിക്കണം എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി ആകെ ഞെട്ടിപ്പോകുകയാണ് കേട്ടോ. ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതിന്റെ ഇടയിൽ കയറിയിട്ട്, അയ്യോ അതൊക്കെ എന്തിനിപ്പം സംസാരിക്കുന്നത്, അതിനൊക്കെ ഇനിയും ഒരുപാട് സമയമുണ്ടല്ലോ, നമുക്ക് അതൊക്കെ പിന്നീട് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ആ ഒരു വിഷയം മാറ്റിക്കാണ് കേട്ടോ. അങ്ങനെ സുധീനോട് സമ്മതം ചോദിക്കുകയാണ്. അപ്പോൾ സുധിയും അങ്ങനെ സമ്മതിക്കുകയാണ് കേട്ടോ ഈ ഒരു വിവാഹത്തിന്. അങ്ങനെ ആ ഒരു വിവാഹം അവിടെ വെച്ച് ഉറപ്പിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഇറങ്ങാണ്, എനിക്ക് കുറച്ച് വർക്കൊക്കെ ഉണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി മോളെ കൊണ്ടുവന്നിട് എന്ന് പറയും കേട്ടോ. അങ്ങനെ ശ്രുതിനെ കൊണ്ടുവന്നാക്കാനായിട്ട് ശ്രുതി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയും കൂടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവർ ഇത് ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിനോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്നാലും നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ, ഇത്ര പെട്ടെന്ന് അങ്ങനെ എന്നോട് ഇഷ്ടം തോന്നാനായിട്ട് എന്താ കാര്യം? ഞാനിങ്ങനെ എപ്പോഴും തന്നെ കാണുമ്പോൾ ഒക്കെ എന്റെ ഓരോ പരിഭവങ്ങളും ഓരോ പരാതികളും പ്രശ്നങ്ങളും മാത്രമല്ലേ തന്നോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് സഹതാപം തോന്നിയിട്ടാണോ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സഹതാപം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരാളെ സഹായിക്കില്ല ചെയ്യലുണ്ട്, കല്യാണം കഴിക്കില്ലല്ലോ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ശ്രുതിനെ ഇഷ്ടമായി, ശ്രുതിയുടെ നിഷ്കളങ്കമായിട്ടുള്ളൊരു സ്വഭാവം എനിക്ക് ഇഷ്ടമായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പറയുന്നുണ്ട്, ആ എനിക്കും ഇഷ്ടമായി എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, മറ്റൊരു റിലേഷനിൽ നിന്ന് ശ്രുതി വിട്ടു വന്നല്ലേ ഉള്ളൂ, അപ്പോൾ എന്നെ ഇഷ്ടപ്പെടാനായിട്ട് പെട്ടെന്ന് ഇഷ്ടപ്പെടാനായിട്ട് പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മറ്റൊരു റിലേഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ ശ്രുതിയുടെ മൈൻഡൊക്കെ ആകെ മാറാണ് കേട്ടോ. ആ പെൺകുട്ടീനെ കുറിച്ച് ഓർമ്മ വന്നു. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി അതിനെക്കുറിച്ച് ഓർക്കണ്ട, കാരണം അങ്ങനെ അത് ഇല്ലാതെ പോയതും നമ്മൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, എന്റെ ജീവിതത്തിലേക്ക് ശ്രുതിയെയും ശ്രുതിയുടെ ജീവിതത്തിലേക്ക് ഞാനും വരാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു റിലേഷൻ ഇല്ലാതെ പോയത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, ശരിയായിരിക്കും, അങ്ങനെയായിരിക്കും, ഇതൊക്കെ ഒരു അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ആയിട്ട് തോന്നുന്നില്ല, എന്തോ ഒരു നിമിത്തം പോലെയാണ് എനിക്കും തോന്നുന്നതെന്നൊക്കെ പറയും. അങ്ങനെ രണ്ടുപേരും ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. എന്നിട്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടേക്ക് സച്ചി ഒരു ഓട്ടം വന്നിരിക്കുകയാണ്. അപ്പോൾ ചേഞ്ച് ഇല്ലാതെ വേറെ ആളിൽ നിന്ന് ചേഞ്ച് വാങ്ങിക്കുന്ന സമയത്താണ് ശ്രുതി ഒരു പെണ്ണിനായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ചേഞ്ച് വാങ്ങിച്ചിട്ട് കാറിൽ ഓട്ടം വന്ന ആൾക്ക് ബാക്കി കൊടുക്കുകയും വേണം. അപ്പം അതിന്റെ ഇടയിൽ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിക്കണേ, ഇത് ഏത് പെണ്ണാണ്, ഇനി ഇവനെ പറ്റിച്ച് പോയ പെണ്ണെങ്ങാനാണോ എന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് നോക്കാണ് കേട്ടോ, എത്തിച്ച് നോക്കാണ്. അപ്പോൾ എന്ന് വെച്ചാൽ പെണ്ണിൻ്റെ മുഖം അങ്ങനെ കറക്റ്റായിട്ട് കാണുന്നില്ല, അപ്പോൾ പകുതി മാത്രമേ ഇങ്ങനെ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ശ്രുതി അപ്പോഴേക്കും അയാ കാറിലിരിക്കുന്ന ആള് പൈസയ്ക്ക് വിളിക്കും. അങ്ങനെ പൈസ കൊണ്ടെടുക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിയും അവിടെ നിന്ന് മാറുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ സംശയമാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ശ്രുതിക്കല്ല സച്ചിക്ക് ഇങ്ങനെ സംശയമാണ്, ഇനി ശ്രുതിനെ പറ്റിച്ചു പോയി എന്ന് പറഞ്ഞത് വെറുതെ ആവുമോ, ആ പെണ്ണ് തന്നെയാണോ ഇത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കും. ഇതേ സമയം രേവതിയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വിളിച്ച് പരിഭവം പറയാണ് കേട്ടോ. ഫോൺ സ്പീക്കറിൽ ഇട്ടിട്ട് ദേവു അമ്മയ്ക്കും കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അവളെ കയറി വന്ന ഉടനെ തന്നെ എന്നെ വേലക്കാരി എന്ന് വിളിച്ചിരിക്കുന്നു, എനിക്ക് ആ അടിച്ചു കോരിയ വേസ്റ്റ് അവളുടെ തലയിൽ കൂടി ഇടാനാണ് തോന്നിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ദേവുനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണം കേട്ടോ. ഞാൻ വേലക്കാരിയാണെന്നാണ് അവളുടെ വിചാരം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവ് പറഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ അതങ്ങനെ ഇട്ടൂടെയായിരുന്നു, അല്ല വേലക്കാരിയാണെന്ന് പറഞ്ഞിരിക്കുന്നൊക്കെ പറയട്ടോ. അപ്പം അമ്മ പറഞ്ഞു കൊടുക്കണം, മോളെ അങ്ങനെയൊന്നും പാടില്ല, എന്തായാലും പുതിയതായിട്ട് കയറി വരാൻ പോകുന്നൊരു മരുമകളല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ഒന്നും പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ദേവ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മൂത്ത മകന്റെ ഭാര്യയായിട്ട് വരുന്നതുകൊണ്ട് മൂത്ത മരുമകളാണെന്നുള്ളൊരു അഹങ്കാരമൊക്കെ ഉണ്ടാവും കേട്ടോ, ചേച്ചി വിട്ടുകൊടുക്കാൻ നിൽക്കരുതെന്നൊക്കെ ദേവ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ രേവതിനോട്. ആ ഞാനങ്ങനെ ഒന്നും ചെയ്യില്ല, ഞാനങ്ങനെ ഒന്നും വിട്ടുകൊടുക്കൊന്നുമില്ല. എന്തായാലും ഇനിയിപ്പോൾ ഏത് പെണ്ണാണാവോ ഇങ്ങരുടെ കൂടെ കൂടിയിട്ടുള്ളത്, ഇനിയിപ്പോൾ ഇയാൾ ഇങ്ങനെ ഇട്ടുണ്ടോണ കാര്യം അവർക്ക് അറിയോ എന്നൊക്കെ ചോദിക്കും. ശ്രുതി ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയിട്ടുള്ള കാര്യം, അതായത് വിവാഹ പന്തലിൽ നിന്ന് പോയിട്ടുള്ള കാര്യം അറിയോ എന്ന കാര്യം അമ്മ രേവതിയോട് ചോദിക്കുമ്പോൾ അത് പറഞ്ഞിട്ടില്ല. അമ്മ പറഞ്ഞത് അച്ഛനോട് ആ കാര്യം പറയണ്ടെന്നാണ്. അതായത് ശ്രുതിക്ക് വേണ്ടിയിട്ട് ആലോചിച്ച പെണ്ണാണ് ഞാൻ എന്നുള്ള കാര്യം പറയണ്ടെന്നാണ് അച്ഛനോട് അമ്മ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ട് എന്റെ ജീവിതത്തിൽ ആ പെണ്ണ് ഈ സുധീര ജീവിതത്തിലേക്ക് വരില്ല എന്നൊക്കെ രേവതി ദേവുവിനോട് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊക്കെ കേട്ടുകൊണ്ട് ബാക്കിൽ സച്ചി നിൽപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ സച്ചിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ദേവു ഞാൻ പിന്നെ വിളിക്കാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് ആകെ ഒരു എന്തോ പോലെ ആയിട്ടോ. കാരണം കുറ്റം പറയണത് സച്ചി കേട്ടല്ലോ. അപ്പോൾ സച്ചി വന്നിട്ട് ചോദിക്കും, ആരെ കുറ്റം പറയുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കേണ്ട. ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഉള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ് എന്റെ അമ്മയോട് എന്ന് പറയാണ് കേട്ടോ. ഞാൻ കേട്ട് കേട്ട് ഞാൻ കുറച്ച് നേരമല്ല വന്നിട്ട്. അല്ല, ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാണോ, ഒരാളെ കുറിച്ച് മറ്റൊരാളോട് കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കണോ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പം ഞാൻ കുറ്റമല്ല പറഞ്ഞതെന്ന് പറഞ്ഞില്ലേ, ഞാനൊരു കാര്യം പറഞ്ഞതാണെന്ന് പറയും കേട്ടോ. ഞാനും കേൾക്കാറുണ്ട്, എന്റെ കാറിൽ കുറേ പെണ്ണുങ്ങളിങ്ങനെ വന്നിട്ട് അമ്മമാരോട് വിളിച്ചിങ്ങോട്ട് ഓരോ കുറ്റങ്ങൾ പറയണേന്ന്. അപ്പോൾ പറഞ്ഞു അവരെടുത്ത് പോയിട്ട് രഹസ്യം, അവർ പറയണ രഹസ്യങ്ങൾ നിങ്ങൾ ഒളിഞ്ഞു കേൾക്കണോ എന്ന് ചോദിക്കട്ടെ. ഒളിഞ്ഞു കേൾക്കണതല്ല, ബാക്കിൽ നിന്ന് പറയുമ്പോൾ സ്പീക്കറിൽ പറയണ പോലെ ഫ്രണ്ടിലേക്ക് കേൾക്കാം, അങ്ങനെ കേൾക്കണാണെന്ന് പറയൂട്ടോ. അപ്പോൾ സച്ചി പറയട്ടെ, അല്ല ഒരു പെണ്ണിനെ കുറിച്ച് പറയണ കേട്ടല്ലോ, ഏതാണ് ആ പെണ്ണ് എന്ന് ചോദിക്കാൻ കേട്ടോ. ഇപ്പൊ ദേ നിങ്ങളും കുറ്റം പറയാൻ കേൾക്കാൻ ആഗ്രഹിക്കുകയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സച്ചി പറയും, അതല്ല ഏതോ ഒരു പെണ്ണിനെ കുറിച്ച് പറയണ കേട്ടല്ലോ, അപ്പൊ അതുകൊണ്ടാണെന്ന് പറയൂട്ടോ. അപ്പൊ രേവതി സച്ചിനോട് പറയാണ്, അല്ല നിങ്ങളുടെ ചേട്ടനെ ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്, ഒരു പെണ്ണ് ഇവിടെ വന്നിട്ട് കണ്ടു പോയിട്ട് കല്യാണം ഉറപ്പിച്ച് പോയിട്ടുണ്ടെന്നൊക്കെ പറയട്ടോ. ഏത് പെണ്ണ് എന്ന് ചോദിക്കുകയാണ്, കാണാൻ എങ്ങനെയുണ്ട് ആ പെണ്ണിനെ കുറിച്ചിട്ട്. അപ്പൊ രേവതിക്ക് ദേഷ്യം വരും കേട്ടോ, കാണാൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണേ. എന്താ ചോദിക്കണേന്ന് ചോദിക്കട്ടോ. അല്ല കാണാനായിട്ട് എങ്ങനെയുണ്ടെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ വീണ്ടും രേവതി ചോദിക്കണേ, എന്തിനാണ് അതിനെക്കുറിച്ച് അറിയണത് എന്ന് ചോദിക്കൂട്ടോ. അപ്പൊ പറയും, അതല്ല എങ്ങനെയുണ്ട് പെൺകുട്ടിയെന്ന് ചോദിച്ചതാണ്. ഒരു സാരിയുടെ കളറൊക്കെ പറഞ്ഞു കൊടുക്കാണ്ട് ആ സമയത്ത് ശ്രുതി ഇട്ടിരുന്ന ഡ്രസ്സിന്റെ കളറൊക്കെ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഈ കളറിലായിരുന്നോ ചോദിക്കുക. അതെങ്ങനെ അറിയാം എന്ന് രേവതി ചോദിക്കുമ്പോൾ, അല്ല ആ ശ്രുതിയും ഒരു പെണ്ണും കൂടെ നിന്ന് റോട്ടിൽ നിന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഇനി ആ പെണ്ണും ശ്രുതിയും ആ പെണ്ണും ശ്രുതിയും അതുപോലെ തന്നെ മറ്റേ പറ്റിച്ചു പോയ പെണ്ണും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടാവോ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ സച്ചിൻ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രവീന്ദ്രനും അതുപോലെ തന്നെ ചന്ദ്രമതിയും വരികയാണ് കേട്ടോ പുറത്ത് പോയിട്ട്. അപ്പോൾ സച്ചിൻ രേവതി അവിടേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ രേവതിയല്ല സച്ചിൻ ഇങ്ങനെ ചോദിക്കുകയാണ്, ആഹാ മോന് പുതിയ കല്യാണാലോചന ഒക്കെ വന്നറിഞ്ഞ കേട്ടല്ലോ, വിവാഹം ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആ വന്നപ്പോഴത്തേന് നീ അല്ലാതെ അവനോട് വിളമ്പി കൊടുത്തോന്ന് ചോദിക്കാണ് കേട്ടോ. വിളമ്പി കൊടുക്കണ്ട, നിങ്ങളുടെ മോൻ ശ്രുതിയും വേറൊരു പെണ്ണുമായിട്ട് നിന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ട്, അല്ലാണ്ട് ഇപ്പൊ അവളെ മെക്കെട്ട് കയറാൻ നിൽക്കണ്ട, അവള് പറഞ്ഞതല്ല എന്ന് പറഞ്ഞിട്ട് അവള് പറഞ്ഞു തന്നില്ലെങ്കിലും ഞാൻ അറിയും എന്ന് പറയാണ് കേട്ടോ. ശ്രുതിക്കൊരു നല്ല ജീവിതം ഉണ്ടാവണേന് നിനക്ക് എന്താ എത്ര വിഷമം എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട് എനിക്ക് ഒരു വിഷമവും ഇല്ല, അവനൊരു ഏത് ജീവിതം ഉണ്ടായാലും ഇല്ലെങ്കിലും, പക്ഷെ തലേ തൊട്ട് സത്യം ചെയ്തത് ഓർമ്മയുണ്ടല്ലോ, കുറച്ച് ലക്ഷങ്ങൾ എൻ്റെ കയ്യിലേക്ക് വരാനുണ്ടേ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണതെന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ആണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.